Hi friends, welcome back to our channel. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് പുരികം ത്രെഡ് ചെയ്ത വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് പുരികം ത്രെഡ് ചെയ്യുന്നതെന്ന് നോക്കാം. അപ്പോൾ ആദ്യമായിട്ടാണ് നിങ്ങളിപ്പോൾ എൻ്റെ ചാനൽ കാണുന്നത്, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ഒരു ബെല്ലൈക്കണോടെ വരും, അതോടൊന്ന് ക്ലിക്ക് ചെയ്തേക്കുക. അപ്പോൾ പുതിയ വീഡിയോസൊക്കെ വരുന്ന സമയത്ത് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുകയും ചെയ്യും, അതപ്പോൾ തന്നെ കാണാനും സാധിക്കുകയും ചെയ്യും. അപ്പം ഒട്ടും താമസിപ്പിക്കാതെ തന്നെ നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് പോകാം.
അപ്പോൾ നമുക്ക് ത്രെഡ് ചെയ്യാനായിട്ട് ആദ്യം നൂല് വേണം കേട്ടോ. അതുപോലെ തന്നെ നമുക്കൊരു സിസറും വേണം, പിന്നൊരു കോമ്പും വേണം. അപ്പം ഇതെല്ലാം ആയിക്കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ത്രെഡ് എത്രത്തോളമാണ് നമ്മൾ തന്നെയാണല്ലോ എടുക്കുന്നത്. അപ്പം നമുക്ക് കുറച്ചത് കട്ട് ചെയ്തിട്ട് ത്രെഡ് എടുക്കണം. അപ്പം അത് അത്യാവശ്യം നമുക്ക് പിരിച്ചിട്ട് രണ്ട് കൈ കൊണ്ട് നമുക്ക് ത്രെഡ് ചെയ്യാൻ പാകുന്ന രീതിയിൽ നമുക്കത് കട്ട് ചെയ്തിട്ട് എടുക്കാം. അപ്പം നമ്മൾ കട്ട് ചെയ്തെടുക്കുക ഇതുപോലെ. എന്നിട്ട് നമുക്കതിൻ്റെ അറ്റത്ത് ഒരു കെട്ട് ഇട്ട് കൊടുക്കണേ. അപ്പം ഇതുപോലെ നമ്മൾ സാധാരണ തുണിയൊക്കെ തയ്ക്കാൻ നേരത്ത്, കൈ തയ്യൽ തയ്ക്കാൻ നേരത്ത് നമ്മൾ അവസാനം തുമ്പത്ത് കെട്ടിയിടുമല്ലോ, ദേ ഇതുപോലെ. അപ്പം ഇതുപോലെ നമുക്കൊരു കെട്ടിട്ട് കൊടുക്കാം. കെട്ടിട്ട് കൊടുത്തതിന് ശേഷം നമുക്കിത് ഇതേപ്പോൾ ദേ ഇത്രയും ലെങ്ത് വരുന്ന രീതിയിൽ വേണം നമ്മൾ എടുക്കാനായിട്ട്. ഇത് കുറഞ്ഞു പോകാനോ ഇത് കൂടുതൽ പോകാനോ പാടില്ല. അങ്ങനെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ത്രെഡ് ചെയ്യാനായിട്ട് പറ്റത്തില്ല. അപ്പോൾ ഇതുപോലെ എടുത്തിട്ട് നമുക്ക് ത്രെഡ് ചെയ്യാം. അപ്പം ഞാൻ ആദ്യം എൻ്റെ റൈറ്റ് സൈഡിലെയാണ് ത്രെഡ് ചെയ്യുന്നത്. അപ്പം നമുക്ക് റൈറ്റ് I കൊണ്ട്, റൈറ്റ് I അല്ല സോറി റൈറ്റ് ഹാൻഡ് കൊണ്ട് എന്ത് ചെയ്യണം, ആ നമ്മൾ അത് ആ ഒരു പുരികം എങ്ങോട്ടാണോ ഉള്ളത് ആ ഡയറക്ഷനിൽ അവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് വേണം. അപ്പം നമ്മൾ യൂസ് ചെയ്യേണ്ടത് കൈ ഏതാണ്, നമ്മുടെ റൈറ്റ് ഹാൻഡ് ആയിരിക്കും നമ്മളവിടെ യൂസ് ചെയ്യേണ്ടത്. അപ്പോൾ ഇതുപോലെ പുരികത്തിൻ്റെ അങ്ങോട്ടേക്ക് ഹെയേഴ്സിന് അങ്ങോട്ട് വെച്ചിട്ട് നമുക്ക് ആ വലത്തെ കൈ കൊണ്ട് നമുക്കിങ്ങനെ ജസ്റ്റ് ഒന്ന് ആക്കി കൊടുത്തേച്ചാൽ മതി. അപ്പോൾ അത് ഇതുപോലെ നമുക്ക് കിട്ടും. അപ്പോൾ നമുക്ക് പുരി നമ്മുടെ പുരികത്തിന് ഷേപ്പ് എങ്ങനെയാണോ വേണ്ടത് അപ്പോൾ അതനുസരിച്ചിട്ട് നമുക്ക് ആ ഒരു ലെവൽ അനുസരിച്ചിട്ട് നമുക്കിതുപോലെ ത്രെഡ് ചെയ്ത് ത്രെഡ് ചെയ്ത് മാറ്റാവുന്നതേ ഉള്ളൂ. ഇപ്പം ഞാനത് പഠിച്ചിട്ടിപ്പോൾ ഏകദേശം ഒരു പത്ത് വർഷത്തിന് മേലെയായി. അപ്പോൾ അത് ഈ ഞാനിത് പഠിച്ചതിന് ശേഷം ഇതുവരെ ഞാൻ പാർലറിൽ പോയി ത്രെഡ് ചെയ്തിട്ടില്ല. കാരണം നമുക്കതിൻ്റെ ആവശ്യം വരുന്നില്ല. നമുക്ക് വീട്ടിൽ ഇരുന്നു കൊണ്ട് തന്നെ ത്രെഡ് ഈസി ആയിട്ട് എന്താ പറയുക ത്രെഡ് ചെയ്യാൻ പറ്റാവുന്നതേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാനിപ്പോൾ സ്വന്തമായിട്ട് തന്നെയാണ് പത്ത് വർഷത്തിലേറെയായിട്ട് ത്രെഡ് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ എൻ്റെ സിസ്റ്റേഴ്സിനും എല്ലാവർക്കും ഇതുപോലെ ത്രെഡ് ചെയ്ത് കൊടുക്കാറുണ്ട്. പാർലറിൽ പോകേണ്ട ആവശ്യം നമുക്ക് വരുന്നില്ല. അപ്പോൾ നമ്മുടെ ഷേപ്പ് എങ്ങനെയാണോ അതനുസരിച്ചിട്ട് നമുക്ക് ആദ്യം താഴ്ഭാഗത്ത് ഇതുപോലെ ഹെയറിന് അങ്ങോട്ടേക്ക് വെച്ചിട്ട് ത്രെഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ താഴെ ക്ലിയർ ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അപ്പോൾ നമ്മൾ ആദ്യം ലെവൽ എടുത്ത് കഴിഞ്ഞിട്ട് അതിന് തൊട്ട് താഴെ ചെറിയ ചെറിയ ഹെയർസൊക്കെ കാണുമായിരിക്കും. അപ്പോൾ അത് ഇതുപോലെ തന്നെ നമുക്ക് ത്രെഡ് ചെയ്ത് കളയാം. ഇപ്പം ഞാൻ താഴ്ഭാഗത്തെ കുറേയധികം ഇങ്ങനെ വളർന്ന് നിൽപ്പുണ്ടായിരുന്നു ചെറിയ ചെറിയ ഹെയേഴ്സ്. അപ്പോൾ അതെല്ലാം എന്ത് ചെയ്യുന്നു, ഇതുപോലെ ത്രെഡ് ചെയ്ത് ത്രെഡ് ചെയ്ത് കളയുവാണ്. അപ്പോൾ താഴ്ഭാഗം നമ്മൾ ക്ലിയർ ആയി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് മേൾഭാഗത്തേക്ക് പോകാം. അവിടെ നമുക്ക് ഇത് താഴത്തെ പോലെ അധികം എന്താ ഹെയേഴ്സൊന്നും കാണത്തില്ലായിരിക്കും, എങ്കിലും ഷേപ്പ് വരുന്ന രീതിയിൽ നമുക്കിതുപോലെ ത്രെഡ് ചെയ്ത് കൊടുക്കാം.
അപ്പോൾ നമ്മൾ റൈറ്റ് പുരികം നല്ല രീതിയിൽ തന്നെ ത്രെഡ് ചെയ്ത് നമുക്ക് ലെഫ്റ്റിലേക്ക് പോകാം. ലെഫ്റ്റിൽ എനിക്ക് കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. കാരണം വെച്ചാൽ എൻ്റെ റൈറ്റിലെ പുരികം എടുക്കുന്ന സമയത്ത് എന്താണ് എനിക്ക് അത്ര അധികം വേദന എടുക്കാറില്ല. പക്ഷേ ലെഫ്റ്റ് എടുക്കുന്ന സമയത്ത് നല്ല രീതിയിൽ എനിക്ക് പെയിൻ എടുക്കാറുണ്ട്. അപ്പം ഇതും നേരത്തെ ചെയ്തതിന് നേരെ ഓപ്പോസിറ്റാണ്. അപ്പം എങ്ങോട്ടാണോ ഹെയർസിൻ്റെ ഡയറക്ഷൻ അത് അതനുസരിച്ചിട്ട് ഈ ത്രെഡ് വെച്ചിട്ട് നമുക്ക് ഇവിടെ നമ്മൾ ലെഫ്റ്റ് ഹാൻഡ് ആയിരിക്കണം കൂടുതലായിട്ട് യൂസ് ചെയ്യേണ്ടത്. ഇതുപോലെ ഒന്ന് അകത്തി കൊടുക്കുക, നമ്മുടെ രണ്ട് വിരലുകൊണ്ടൊന്ന് അകത്തി കൊടുക്കുക. അപ്പോൾ അത് അത് ആ സമയത്ത് നമുക്ക് ഈസിലി ആയിട്ട് നമുക്ക് ഹെയർ റിമൂവ് ചെയ്യാനായിട്ട് പറ്റും. ഇവിടെ നമുക്ക് എനിക്ക് റൈറ്റ് പുരുക്കത്തെക്കാട്ടി കൂടുതലും ഹെയർസ് വളർന്നു നിൽക്കുന്ന എപ്പോഴും ലെഫ്റ്റിലായിരിക്കുമേ. അപ്പം കുറച്ചധികം വേദനയുമുണ്ട്. റൈറ്റ് എടുക്കുന്ന സമയത്ത് എനിക്ക് വേദനയൊന്നും അധികം എടുക്കാറില്ല. പക്ഷേ ലെഫ്റ്റ് എടുക്കുമ്പോൾ എനിക്ക് നല്ല രീതിയിൽ പെയിൻ എടുക്കാറുണ്ട്. അപ്പോൾ ഇതുപോലെ നമുക്ക് നമ്മുടെ പുരികത്തിൻ്റെ ഷേപ്പ് അനുസരിച്ചിട്ട് ത്രെഡ് ചെയ്ത് ത്രെഡ് ചെയ്ത് മാറ്റാം. താഴത്തെ നമ്മൾ ത്രെഡ് കംപ്ലീറ്റ് ആയി കഴിഞ്ഞാൽ നമുക്ക് മേൽഭാഗത്തെയും ഇതുപോലെ തന്നെ പെട്ടെന്ന് തന്നെ ത്രെഡ് ചെയ്ത് മാറ്റാം. അപ്പോൾ ഇതിൻ്റെ ഒരു ടെക്നിക്ക് പഠിച്ചു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ ത്രെഡ് ചെയ്ത് ത്രെഡ് ചെയ്ത് മാറ്റാവുന്നതേ ഉള്ളേ. ഇപ്പം നമ്മൾ ഈ നമ്മൾ ത്രെഡിന് വേണ്ടിയിട്ട് മാത്രം ത്രെഡ് ചെയ്യാൻ വേണ്ടിയിട്ട് മാത്രം നമുക്ക് പാർലറിൽ പോകേണ്ടതായിട്ട് വരുന്നില്ല. അപ്പം എനിക്ക് തോന്നുന്നു ഇപ്പോൾ ത്രെഡിങ്ങൊക്കെ എനിക്കൊന്ന് ഫിഫ്റ്റി റുപ്പീസാണെന്ന് തോന്നുന്നു. ഞാനൊക്കെ പാർലറിൽ പോയി ചെയ്ത സമയത്ത് ഒരു ഇരുപത് രൂപയോ മറ്റോ ആയിരുന്നു. ഇപ്പം എനിക്കൊന്ന് ഫിഫ്റ്റി റുപ്പീസൊക്കെ ആയിട്ടുണ്ടാവും. അപ്പോൾ നമുക്ക് അതിനുശേഷം നമ്മുടെ ഈ പുരികത്തിന് ഇടയ്ക്ക് വരുന്ന ഹെയർസും നമുക്കിതുപോലെ തന്നെ റിമൂവ് ചെയ്യാവുന്നതേ ഉള്ളേ. പിന്നെ നമ്മൾ നമ്മുടെ എന്താ പറയുക തുടക്ക ഭാഗത്തായിട്ട് ഹെയർസിന് നീളം ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്കത് ലെവൽ ചെയ്ത് കട്ട് ചെയ്ത് കൊടുക്കും. അതിനാണ് നമ്മൾ ഈ ഒരു കോമ്പും ഒരു സിസറും വേണമെന്ന് ഞാൻ പറഞ്ഞത്. അപ്പം എനിക്കധികം ഒന്നും നീണ്ടു വരാറില്ല, ചെറിയ രീതിയിൽ മാത്രമേ ഉള്ളൂ ഇങ്ങനെ ഹെയേഴ്സ് നമ്മൾ തുടക്ക ഭാഗത്ത് വളർന്നു നിൽക്കുന്നത്. അപ്പം ഈ നമ്മൾ രണ്ട് പുരികം ഒരേ ലെവൽ വരുന്ന രീതിയിൽ നമുക്ക് എന്ത് ചെയ്യാം, ലെവൽ ചെയ്ത് കട്ട് ചെയ്ത് കൊടുക്കാം. അപ്പം ഞാൻ ഈ ഇപ്പോൾ ഈ ക്യാമറ കൂടെ നോക്കി ചെയ്യുന്നതുകൊണ്ട് എനിക്ക് കറക്റ്റായിട്ട് ലെവൽ കിട്ടുന്നില്ല. അതാണ് ഞാൻ കുറേയധികം സമയം ഈ ചില ആവശ്യത്തിന് ചില വലിയ രീതിയിൽ വളർന്നിട്ടില്ല എങ്കിലും ആ ഒരു ലെവൽ വെട്ടാൻ വേണ്ടിയിട്ട് എനിക്ക് ആ ഇപ്പം നമ്മുടെ രണ്ട് പുരികം ത്രെഡ് ചെയ്ത് കഴിഞ്ഞിരിക്കുകയാണ്. അപ്പം നമുക്കിതുപോലെ തന്നെ വീട്ടിലിരുന്നു കൊണ്ട് തന്നെ ഈസിലി ആയിട്ട് ഈസിലി നമുക്ക് ത്രെഡ് ചെയ്ത് മാറ്റാവുന്നതേ ഉള്ളൂ.
അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആയിട്ടുണ്ടെന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Tata, bye bye.